വലിയ പ്രതീക്ഷയോടെയാണ് എൻ ഡി എ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. കോഴിക്കോട് കോർപ്പറേഷനിൽ എൻ ഡി എ ഭരണത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുമുന്നണികളിലും നടക്കുന്നത് വർഗീയ ധ്രുവീകരണമാണെന്നും രാജ്യം നിരോധിച്ച സംഘടനകളെ കൂട്ടുപിടിച്ചാണ് അവർ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.
കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ എൻ ഡി എ ഭരണത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമാണ് അവസാന ഘട്ടമാവുമ്പോഴേക്കും ഉയർന്നു വന്നിരിക്കുന്നത്. ഇത്തവണ ബി ജെ പിയുടെ മുന്നേറ്റം, എൻ ഡി എയുടെ മുന്നേറ്റം, അത് മനസ്സിലാക്കി യു ഡി എഫും എൽ ഡി എഫും വ്യാപകമായ തോതിലുള്ള വർഗീയ പ്രചാരണം അഴിച്ചുവിടുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ, പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മറ്റ് പല വിഷയങ്ങളും ചർച്ചാ വിഷയമായെങ്കിലും അവസാന ലാപ്പിലെത്തുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും അതിഭീകരമായിട്ടുള്ള വർഗീയ പ്രചാരവേലയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ശ്രീമതി മിനി ടീച്ചർ മത്സരിക്കുന്ന കോവൂർ ഡിവിഷനിൽ വീടുകൾ കയറി പച്ചയായ വർഗീയത എൽ ഡി എഫ് പ്രചരിപ്പിക്കുക. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച പുസ്തകം, ആ ചിഹ്നത്തിലാണ് മിനി ടീച്ചർ മത്സരിക്കുന്നത്. ഹിന്ദു മുസ്ലിം വീടുകളിൽ ബൈബിൾ ഉപയോഗിച്ച് ബി ജെ പി പ്രചരണം നടത്തുന്നു എന്നുള്ള വ്യാപകമായ പ്രചരണം എൽ ഡി എഫ് നടത്തി. ഞങ്ങൾ അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. മറ്റു വാർഡുകളിലെല്ലാം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാവണമെന്ന് പരസ്യമായി വീട്ടിൽ അവർ പ്രചരണം നടത്തുകയാണ്. നമ്മളെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ കേൾ